ദിനം പ്രതി ഇപ്പോൾ കോൺഗ്രസിന് കനത്ത തിരിച്ചടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് രാജസ്ഥാനിൽ നിന്നും. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജസ്ഥാനിലെ മുൻ മന്ത്രിമാരായ രാജേന്ദ്ര യാദവും ലാൽചന്ദ് കതാരിയയും ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കളാണ് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. മുൻ കോൺഗ്രസ് എം എൽ എമാരായ റിച്ച്പാൽ മിർധ, വിജയ്പാൽ മിർധ, ഖിലാഡി ബൈർവ, മുൻ സ്വതന്ത്ര എം എൽ എ അലോക് ബെനിവാൾ, മുൻ സംസ്ഥാന കോൺഗ്രസ് സേവാദൾ മേധാവി സുരേഷ് ചൗധരി, രാംപാൽ ശർമ്മ, റിജു ജുൻജുൻവാല തുടങ്ങിയ നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സി പി ജോഷി, കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് എന്നിവരുടെ നേതൃത്വത്തിൽ രാജിവെച്ച് വന്നവർക്ക് ബി ജെ പി സ്വീകരണം നൽകി. അശോക് ഗെലോട്ടിന്റെ നേതൃത്വത്തിലുള്ള മുൻ കോൺഗ്രസ് സർക്കാരിലെ മന്ത്രിമാരായിരുന്നു രാജേന്ദ്ര യാദവും ലാൽചന്ദ് കതാരിയയും. മുൻ യു പി എ സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രി കൂടിയായിരുന്നു കതാരിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിൽ ചേർന്ന മുൻ കോൺഗ്രസ് എം പി ജ്യോതി മിർധയുടെ അമ്മാവനാണ് റിച്ച്പാൽ മിർധ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നഗൌഡിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയായി ജ്യോതി മിർധയെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. റിച്ച്പാൽ മിർധയുടെ മകനാണ് വിജയ്പാൽ മിർധ. ജാട്ട് ആധിപത്യമുള്ള നഗൌറിലും സമീപ പ്രദേശങ്ങളിലും മിർധ കുടുംബത്തിന് വലിയ രാഷ്ട്രീയ സ്വാധീനമാണുള്ളത്. ഇവരെ കൂടാതെ നേരത്തെ പാർട്ടിയിൽ നിന്ന് വേർപിരിഞ്ഞ ജനതാ സേന രൂപീകരിച്ച മുൻ B J P M L A Randhir Singh ഭിന്ദറും B J പിയിൽ ലയിച്ചു. ഗുജറാത്ത് മുൻ ഗവർണർ കമല ബേനിവാളിന്റെ മകനാണ് അലോക് ബേനിവാൾ. അതേസമയം ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഹരിയാനയിൽ നിന്നുള്ള പാർട്ടി എം പി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഹിസാറിൽ നിന്നുള്ള ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രി വീരേന്ദ്ര സിംഗിന്റെ മകനുമായ ബ്രിജേന്ദ്ര സിംഗാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ചില നിർബന്ധിത രാഷ്ട്രീയ കാരണങ്ങളാലാണ് ബി ജെ പി വിടുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹം വിജയിച്ചത്. നിർബന്ധിത രാഷ്ട്രീയ കാരണങ്ങളാൽ ഞാൻ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നുവെന്നും ഹിസാറിലെ പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം നൽകിയതിന് ഞാൻ പാർട്ടിയോട് നന്ദി പറയുന്നുവെന്നും പറഞ്ഞു. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവർക്കും താൻ പാർട്ടി വിടുന്നതായി അറിയിക്കുന്നുവെന്നും ബ്രിജേന്ദ്ര സിംഗ് ട്വിറ്ററിൽ കുറിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.